പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ലിഫ്റ്റ് തകരാറിൽ രോഗികളെ ചുമന്ന് താഴെയിറക്കി. ലിഫ്റ്റ് തകരാറിലായതോടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ രോഗികൾ വൻ ദുരിതത്തിൽ. ആശുപത്രിയിൽ രോഗികളെ ചുമന്ന് താഴെയിറക്കുകയാണ് ജീവനക്കാർ. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മണ്ഡലത്തിലാണ് രോഗികൾ ഈ ദുരിതം അനുഭവിക്കുന്നത്. രോഗികളെ മുകൾ നിലയിൽ നിന്നും തുണിയിൽ ചുറ്റിയാണ് താഴത്തെ നിലയിലെത്തിച്ചത്. മുളങ്കമ്പുകൾ തുണിയിൽ കെട്ടി ഉണ്ടാക്കിയാണ് സ്ട്രെച്ചർ രൂപേണയാക്കിയത്. രോഗികളെല്ലാം കടുത്ത ബുദ്ധിമുട്ടിലാണ്. എല്ലാവർക്കും നിരവധി പരാതികളാണ് ഉന്നയിക്കാനുള്ളത്. അതേസമയം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഈ അവസ്ഥ പരിശോധിക്കാമെന്ന് മാത്രമാണ് ആരോഗ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 4 ദിവസത്തിലേറെയായി ലിഫ്റ്റ് തകരാറിലാണെന്നും ദിവസവും 7ഉം 8ഉം രോഗികളെയാണ് ഇത്തരത്തിൽ തുണി സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്നതെന്നും രോഗികളും കൂട്ടിരിപ്പുകാരും ആരോപിച്ചു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കൊണ്ടുപോകുമ്പോൾ രോഗി താഴെ വീഴുന്ന അവസ്ഥ വരെ ഉണ്ടായി എന്ന ആരോപണവുമുണ്ട്. സർജറി കഴിഞ്ഞ രോഗികളെ ഉൾപ്പെടെയാണ് ജീവനക്കാർ ചുമന്ന് താഴെ ഇറക്കുന്നത്. ദിവസങ്ങളായി വളരെയധികം ബുദ്ധിമുട്ടിലാണെന്നും ജീവനക്കാർ പറയുന്നു. ആശുപത്രി അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ആശുപത്രിയുടേത് പഴയ കെട്ടിടമായതിനാൽ റാമ്പ് സൗകര്യവുമില്ല. അതീവ ഗുരുതര സാഹചര്യമാണ് ആശുപത്രിയിലുള്ളത്. എന്നിട്ടും അധികൃതർ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്ന് രോഗികളും കൂട്ടിരിപ്പുകാരും പറയുന്നു. ആശുപത്രിയുടെ മൂന്നാം നിലയിലാണ് ഓപ്പറേഷൻ തിയേറ്റർ ഉള്ളത്. അടിയന്തരമായി ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തിക്കേണ്ട രോഗികളെയും ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന രോഗികളെയും എടുത്തുകൊണ്ടു പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ദിവസങ്ങളായി സ്ത്രീകൾ ഉൾപ്പെടെ ആശുപത്രി ജീവനക്കാർ ചേർന്നാണ് ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികളെ ഉൾപ്പെടെ ചുമന്ന് അതായത് വാർഡുകളിലും മറ്റും എത്തിക്കുന്നത് എന്നാണ് പരാതി. ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികൾക്ക് സ്കാനിംഗ്, എക്സ്റേ എന്നിവ എടുക്കേണ്ടി വന്നാലും താഴെ ഇറങ്ങുവാൻ മറ്റു വഴികളില്ല. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ ആശുപത്രിയാണ് ഈ ജില്ലാ ആശുപത്രി. അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. 12-ാം തീയതിയാണ് ലിഫ്റ്റ് തകരാറിലായതെന്ന് ജീവനക്കാർ പറയുന്നു. രോഗികളെ ചുമന്നു മാറ്റാൻ ആശുപത്രിയിലെ ഒട്ടേറെ ജീവനക്കാരുടെ സഹായം ആവശ്യമാണ്. എന്നാൽ ജീവനക്കാർ ആശുപത്രിയിലില്ലെങ്കിൽ ഇവർ വരുന്നതുവരെ കാത്തിരിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പലപ്പോഴും രോഗികളെ താഴെ എത്തിക്കുവാൻ ആശുപത്രി ജീവനക്കാർക്കൊപ്പം കൂട്ടിരിപ്പുകാർ കൂടി സഹായിക്കാറുണ്ട്. പലതവണ പരാതിപ്പെട്ടിട്ടും അധികൃതരിൽ നിന്നും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് രോഗികളുടെ ബന്ധുക്കൾ ആരോപിക്കുന്നു. നേരത്തെ തുണിയിൽ കെട്ടിയ രോഗി താഴെ വീണ വിവരം പുറത്തു വന്നതിനു പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിരുന്നു.